ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഒരു കുട്ടി പറയാണ്, ഞാൻ ഉസ്താദെ കൊമ്പങ്കാട് കോയാക്കാണ്. അപ്പം മറ്റൊരു കുട്ടി പറയാണ്, ഞാൻ കുഞ്ഞാപ്പാണ് ഉസ്താദെ. ശ്രദ്ധിച്ചു നോക്കണേ. അപ്പൊ വേറെ കുട്ടി പറയാണ്, ഞാൻ കൊമ്പങ്കാട് കോയാക്കാന്റെ ലവ്വർ സൈനാത്തേണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊമ്പങ്കാട് കോയാക്ക കുഞ്ഞാപ്പു വലിയ അപകടത്തിലാണ്. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കൊമ്പങ്കാട് കോയാക്ക കുഞ്ഞാപ്പു എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ മക്കൾ വരെ അറിയാത്തവരായിട്ട് ആരുമില്ല. അപ്പൊ കോയാക്ക അപകടത്തിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിനിക്ക് വലിയ അസുഖമുണ്ടായി എന്നല്ല, മറിച്ച് ആ കോയാക്ക എന്ന് പറയുന്ന വീഡിയോ കാരണമായിക്കൊണ്ട് നമ്മളും നമ്മളും നമ്മളെ മക്കളും വലിയ അപകടത്തിലാണ്. എന്തുകൊണ്ട്? വെറുതെ പറഞ്ഞതല്ല. ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഒരു കുട്ടി പറയാണ്, ഞാൻ ഉസ്താദെ കൊമ്പങ്കാട് കോയാക്കാണ്. അപ്പം മറ്റൊരു കുട്ടി പറയാണ്, ഞാൻ കുഞ്ഞാപ്പാണ് ഉസ്താദെ. ശ്രദ്ധിച്ചു നോക്കണേ. അപ്പൊ വേറെ കുട്ടി പറയാണ്, ഞാൻ കൊമ്പങ്കാട് കോയാക്കാന്റെ ലവ്വർ സൈനാത്തേണ്. സുബ്ഹാനല്ലാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ, ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ് കേട്ടോ, എന്താ മോനെ ലവ്വർ എന്ന് പറഞ്ഞാൽ ഉസ്താദിക്ക് അഞ്ച് കിലോ ലവ്വർ ഒന്ന് കൊടുന്നുതരുമോ എന്ന് തമാശ രൂപേണ ആ കുട്ടിയോട് ചോദിച്ചപ്പോ ആ കുട്ടി പറയാണ്, ഉസ്താദെ മൂന്ന് പെൺകുട്ടികളെ ചൂണ്ടിക്കാണിച്ചിട്ട് അവരോട് നിങ്ങൾ ചോദിച്ചോളൂ, ഓല് നിങ്ങൾക്ക് തന്നോളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പറയാണ് ലവ്വർ എന്താണ് ലവ്വർ. മാത്രമല്ല, ഈ ക്ലാസ്സിൽപ്പെട്ട ഒരു കുട്ടി മറ്റൊരു സമയത്ത് പറയാണ്, ഉസ്താദെ, ഈ കുട്ടിയെ സംബന്ധിച്ച് മറ്റുള്ളവർ പറയാണ്, ഉസ്താദെ ഓൻക്ക് കല്യാണം കഴിക്കാൻ പൂതിയുണ്ട്. ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് കല്യാണം കഴിക്കണോ? ആ കല്യാണം കഴിക്കണം ഉസ്താദെ. അപ്പൊ നമ്മളെ വിദ്യാർത്ഥികൾ, നിങ്ങൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തി ഒരു പുസ്തകം പൂർണ്ണമായി വായിച്ച് അതിലെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് ഒരു മിനിറ്റുള്ള സ്റ്റോറി വീഡിയോ, ആ വീഡിയോ കാണുമ്പോൾ ഒരുപാട് സന്ദേശം, ഒരുപാട് കാര്യങ്ങൾ ആ കുഞ്ഞു മനസ്സിലേക്ക് കയറി പറ്റുന്നുണ്ട് എന്നാണ് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ ആരാണ് കുറ്റക്കാര്? അവരാണോ നമ്മളാണോ? നമ്മൾ എന്ത് ചെയ്യാണ്? ഇവരെ ആദരിക്കുന്നു, ഇവർക്ക് ഒരുപാട് ഫാൻസ് കൂടുന്നു, നമ്മുടെ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഇവരെ വിളിച്ചു വരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ തലമുറക്ക്, ഭാവി തലമുറക്ക് നൽകുന്നൊരു സന്ദേശം, അത് വലിയ അപകടമല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്നെ കേൾക്കുന്ന ആളുകളോട് ഞാൻ കുഞ്ഞാപ്പു എന്ന് പറയുന്ന വ്യക്തികളെ പരിഹസിക്കാനോ കളിയാക്കാനോ അല്ല, അവർ ചെയ്യുന്ന കഥാപാത്രം അതിലൂടെ നമ്മൾ ചിരിക്കുന്നുണ്ട് എങ്കിലും അത് നമ്മുടെ മക്കൾക്ക് നൽകുന്ന സന്ദേശം വലിയ അപകടമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോ ആളുകളും ഇതിനെക്കുറിച്ച് ഗൗരവത്തോടെ ആലോചിക്കുക. നമ്മുടെ മക്കൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ അവർ എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ കാണുന്നില്ല എന്ന് നമ്മളാണ് മന-, മനസ്സിലാക്കേണ്ടത്. ഇത് അപ്ലോഡ് ചെയ്യുന്ന ആളുകളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മളാണ് അത് കാണണോ കാണണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട തീരുമാനിക്കേണ്ടത്. നമ്മുടെ മക്കൾ നമുക്ക് ഏറ്റവും വിലപ്പെട്ടവരാണ്. ഈ ഭൗതികമായ ലോകത്ത് നമുക്കുള്ള ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ മക്കളാണ്. ആ മക്കൾ നമുക്ക് ഉപകാരപ്പെടുന്നില്ലെങ്കിൽ നാളെ നമ്മളോട് ഒരു ഇരുപത് വയസ്സ് നമുക്ക് പ്രായമാകുമ്പോൾ നാം അറിഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് പ്രസവിച്ച പ്രസവിച്ച ഉടനെ, അതല്ലെങ്കിൽ രണ്ട് വയസ്സ് പ്രാ മൂന്ന് വയസ്സ് പ്രായമാകുമ്പോഴേക്കും ഇരുപത് വയസ്സുകാരൻ്റെ അറിവ് ആ കുട്ടിക്ക് ലഭിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്നൊരു അത്ഭുതം, ഒരു കാര്യം നാം ഉൾക്കൊള്ളേണ്ടവരാണ്, നാം മനസ്സിലാക്കേണ്ടവരാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സ്മാർട്ട് ഫോണുകളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.